തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം വൈകുന്നതിൽ പ്രതിഷേധവുമായി യാത്രക്കാർ. യാത്രക്കാർ കയറി 2 മണിക്കൂർ പിന്നിട്ടിട്ടും വിമാനം പുറപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് രാവിലെ 10:15-ന് പുറപ്പെടേണ്ട വിമാനമാണ് വൈകുന്നത്. സാങ്കേതിക തകരാറെന്നാണ് വിശദീകരണം. അരുൺ സോളമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ സോളമൻ, എന്താണ് വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാർ? ബദൽ യാത്രാ സൗകര്യം ഏർപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്?
Sujaya, ഇന്ന് രാവിലെ 10:15-നാണ് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിട്ടുള്ള IX549 എന്ന് പറയുന്ന വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഈ വിമാനത്തിൽ ഇപ്പോൾ യാത്രക്കാർ വളരെയധികം പ്രതിഷേധത്തിലാണ്. കാരണം 2 മണിക്കൂറായി ഈ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം ഇവരെ പുറത്തു വിട്ടിട്ടില്ല. ഇവർ രാവിലെ ഇന്ന് 8:15-നായിരുന്നു ഈ വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഇന്നലെ രാത്രിയോട് തന്നെ അധികൃതർ ഇന്ന് 10:15-ന് ഈ വിമാനം പുറപ്പെടും എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇവർക്ക് അയച്ചിരുന്നു. അതിനെ തുടർന്നാണ് യാത്രക്കാർ ഈ 10:15-ന് അടുപ്പിച്ച് യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തുകയും വിമാനത്തിൽ കയറുകയും മുഴുവൻ യാത്രക്കാരും ഇപ്പോൾ വിമാനത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്നു. ഇവരെ പുറത്തും വിട്ടിട്ടില്ല. എന്നാൽ അധികൃതർ നൽകുന്ന വിശദീകരണം ഈ ടെക്നിക്കൽ ഇറർ എന്നുള്ള ഒരു സാങ്കേതിക തകരാറെന്നുള്ള നിലയിൽ മാത്രമുള്ളൊരു വിശദീകരണമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയും ഇത്തരത്തിലുള്ള തകരാറുകൾ കാരണം വിമാനം വൈകുന്ന ഒരു വാർത്ത സ്ഥിരമായി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നോക്കിക്കാണണം ഈ ഒരു വാർത്തയും. കാരണം ഇന്ന് 10:15-ഓടുകൂടി 2 മണിക്കൂർ ആദ്യം തന്നെ വൈകിയിരുന്നു. ഇപ്പോൾ 10:15-ന് ശേഷം 12 മണിയോടുകൂടിയാണ് നമുക്ക് ഈ വിവരം ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോഴും വിമാനത്തിനുള്ളിൽ ഈ യാത്രക്കാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. എന്തായാലും വിമാന അധികൃതരോട് നമ്മൾ ഈ വിശദീകരണം ചോദിച്ചപ്പോൾ അവർ നൽകിയത് സാങ്കേതിക തകരാറെന്നുള്ളതാണ്. എന്തായാലും ഈ യാത്രക്കാർ വളരെയധികം ആശങ്കയോടുകൂടിയാണ് കഴിയുന്നത്. റൺവേയിൽ നിന്നും ഈ വിമാനം ഇന്ന് 10:15-ന് എടുത്തു എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ ഈ റൺവേയിൽ നിന്നും എടുത്തെങ്കിലും ഒരു വട്ടം വിമാനം കറങ്ങുകയും എന്നാൽ പിന്നെ പറത്തിയില്ല എന്നുള്ളതാണ് യാത്രക്കാർ പങ്കുവച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള ദൃശ്യങ്ങളടക്കം നമുക്കിപ്പോൾ റിപ്പോർട്ട് ടിവിയിലേക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ പറത്താതിരുന്നതിൻ്റെ കാരണം യാത്രക്കാർ ചോദിച്ചപ്പോഴും അധികൃതരാരും നൽകിയിരുന്നില്ല. നമ്മളിപ്പോൾ അധികൃതരോട് ചോദിച്ചപ്പോഴാണ് സാങ്കേതിക തകരാർ കാരണമാണ് ഈ വിമാനം ഇത്രയും നേരമായിട്ടും റൺവേയിൽ നിന്നും നീങ്ങാത്തതെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. Sujaya.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. 10:15-ന് പുറപ്പെടേണ്ട വിമാനമാണ്. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞ് 37 മിനിറ്റ് ആയിട്ടുണ്ട്. 2 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. 2.5 മണിക്കൂറിലേക്ക് അടുക്കുന്നു. അപ്പോഴും വിമാനം പുറപ്പെട്ടിട്ടില്ല. സാങ്കേതിക തകരാർ എന്നത് മാത്രമാണ് യാത്രക്കാർക്ക് കിട്ടിയിരിക്കുന്ന വിവരം. തിരികെ.